കുമ്മങ്ങോട് അഹമ്മദ് മുക്കിൽ ശാഖാ മുസ്ലിം കമ്മിറ്റി നിർമ്മിച്ച ശിഹാബ് തങ്ങൾ സ്മാരക സൗധത്തിന്റെ ഉദ്ഘാടനവും മുസ്ലിം ലീഗ് സമ്മേളനവും മെയ് 26, 27, 28 തീയതികളിൽ നടക്കും. ത്രിദിന പരിപാടിയുടെ പ്രഖ്യാപന സംഗമം മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു. നാളിതുവരെയായി മുസ്ലിം ലീഗ് സ്വീകരിച്ച നിലപാടുകൾക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുവരുന്നതെന്ന് സൂപ്പി നരിക്കാട്ടേരി പറഞ്ഞു.
അഹമ്മദ് മുക്കെന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞതുപോലെ ഒരു സംഗമ കേന്ദ്രമാണ്. നാദാപുരം, പുറമേരി, ആയഞ്ചേരി പഞ്ചായത്തുകളുടെ ഒരു സംഗമ കേന്ദ്രം. ഇതൊരു കുമ്മങ്കോട് മാത്രമല്ല, ഈ പരിസര പ്രദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശം. മുൻകാലങ്ങളിലെല്ലാം തന്നെ പാർട്ടിയുടെ നിർദ്ദേശങ്ങളും സന്ദേശവും സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ അത് ശിരസാ വഹിച്ച് മുമ്പോട്ട് പോകുന്ന, പാർട്ടിയോട് അങ്ങേയറ്റം കൂറ് പുലർത്തുന്ന ഒരുപാട് നല്ല പ്രവർത്തകന്മാരും നേതാക്കന്മാരുമുള്ള ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഇവിടെ ഒരു ഓഫീസ് എന്നത് ഈ നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരുടെയും ചിരകാലമായ ഒരു അഭിലാഷമായിരുന്നു. അത് പൂവണിയുന്ന സന്തോഷകരമായ ഒരു ഈ സമ്മേളനം അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന മെയ് 26, 27, 28 തീയതികളിലായി ഇവിടെ നടക്കുമ്പോൾ അത് വിജയിപ്പിക്കാൻ ഏറ്റവും ഉത്തരവാദിത്ത ആളുകൾ നിങ്ങൾ തന്നെയാണ്.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, നിസാർ എടത്തിൽ, കാട്ടിൽ മൊയ്തു master, K K Majeed, Rafeeq master, V Abdul Jaleel, Mudiyallur Ammad Haji, A K Shakir തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഏരത്ത് അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഹസൻ ചാലിൽ സ്വാഗതവും എ പി അബൂബക്കർ നന്ദിയും പറഞ്ഞു. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ കുടുംബസംഗമം, വിദ്യാർത്ഥി യുവജന സംഗമം, സ്മൃതിപഥം, സൂഫി മ്യൂസിക് നൈറ്റ് തുടങ്ങിയവ നടക്കും. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. News desk, Media Vision.